Hi, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ഭൂട്ടാനിലെ ഒരു സൂപ്പർ ടേസ്റ്റി ഡിഷായിട്ടുള്ള എമാദാസി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനു മുമ്പ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന് നമുക്കിവിടെ ഒരു ടെസ്റ്റർ ഉണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ടെസ്റ്റർ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ടെസ്റ്ററിന് കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കേൾക്കാം കേട്ടോ. വാലന്റൈൻസ് ഡേ അല്ലേ, അതുകൊണ്ട് നമ്മൾ ടെസ്റ്ററിന് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ചപ്പാത്തി വെച്ച് കൊടുക്കാം. അപ്പൊ അതിനായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറി ഉണ്ടല്ലോ, എമാദാസി, ഇതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വിളിക്കാം ശിവചേട്ടാ.
Yes, coming.
ബാ.
ഇതെന്താ സാധനം?
ഇതാണ് എമാദാച്ചി. കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് പറ.
എന്തോ സാധനം ഇത്?
ഒരു ഭൂട്ടാനീസ് ഡിഷാണ്. ടേസ്റ്റ് ചെയ്ത് നോക്ക്, കൊള്ളാമോ എങ്ങനെയുണ്ടോ. കൊള്ളാമോ? സീരിയസ് ആയിട്ട് ശരിക്കും അടിപൊളി, ഇഷ്ടം.
അടിപൊളി, അടിപൊളി.
ഓക്കെ, അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ പോയിട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരണേ. അപ്പൊ നമുക്കിനി എമാദാച്ചി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഇതൊരു വലിയ സൈസ് സവോളയാണ്. അത് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. കനം കുറച്ചാണ് കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ കുക്കാവാൻ പെട്ടെന്ന് കുക്കാവും. അതുപോലെ തന്നെ ഒരു തക്കാളി നീളത്തിന്, പിന്നെ ഇത് ഒരു പച്ചമുളക് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തത്, ഇത് 2 Capsicum നീളത്തിന് കട്ട് ചെയ്തത്, ഇത് ഒരു 8 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി നീളത്തിന് തന്നെ കട്ട് ചെയ്തിട്ടത്. ഇതുകൂടാതെ ഉപ്പ്, കുരുമുളക്, ചീസ്, സ്ലൈസ്ഡ് ചീസാണ്, ബട്ടർ, വെള്ളം. ബട്ടറിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതൊരു 3 ടേബിൾ സ്പൂണോളം ബട്ടറുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Capsicum, ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, സവോള, തക്കാളി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് നോക്കിയിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ ഉള്ളേ. നമുക്കിതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കൂടുതൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് മൂടി വെച്ചാണ് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം ഗ്യാസ് കത്തിച്ച് കൊടുക്കാം.
ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 സെക്കൻഡ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഞാനൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബട്ടർ എല്ലാം ഒന്ന് ഉരുകിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിൽ എരിവൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാവേ. ഇതിങ്ങനെ ഒരു ഡ്രൈ പരുവമാണ് ടേസ്റ്റ് കൂടുതൽ. എരിവൊക്കെ പാകത്തിനുണ്ട്. എടുത്ത് വച്ചിരിക്കുന്നില്ലേ ചീസ്, ഈ ചീസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 5 സ്ലൈസസ് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീസിൻ്റെ സ്ലൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം, പക്ഷെ കുറയ്ക്കരുത് കേട്ടോ. കുറച്ചാൽ ഈ ഒരു ടേസ്റ്റ് ഇങ്ങനെ കിട്ടത്തില്ല. കണ്ടോ, മിക്സ് ചെയ്തെടുത്തു. സൂപ്പർ കിടുക്കാച്ചിയായിട്ടുള്ള എമാദാച്ചി റെഡി ആയിട്ടുണ്ട്. എമാദാശി എമാദാച്ചി എന്നൊക്കെ പറയും. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പച്ചരിച്ചോറൊക്കെ വെക്കത്തില്ലേ, ഗീ റൈസ്, പച്ചരിച്ചോറ്, അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാതെ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡില്ലേ, ബ്രെഡ്, ബണ്ണ് ഇതുപോലെയുള്ളതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഇനി ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റട്ടെ. നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. പിന്നെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.